ഞാനേ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തു കേട്ടോ. അതിന് പകരം ബട്ടറോ നെയ്യായാൽ കൂടുതൽ നല്ലതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു സ്പൂൺ നമ്മുടെ മൈദ അല്ലെങ്കിൽ ഗോതമ്പ് പൊടി ഇട്ടൊന്ന് നന്നായി ഒന്ന് മൊരിച്ചതിന് ശേഷം കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുത്തു കേട്ടോ, എരിവിന് ആവശ്യമായിട്ട്. പിന്നെ നമ്മുടെ സോസുകളെല്ലാം ഒഴിച്ച് കൊടുത്തു. ടൊമാറ്റോ സോസും ചില്ലി സോസും സോയാ സോസും ഒഴിച്ച് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്തു കേട്ടോ അത്. പിന്നെ ഇതിലേക്ക് നമ്മൾ ആ വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചില്ലെങ്കിൽ ഇത് ഇതുപോലെ കട്ട പിടിക്കും. പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അതൊന്ന് റെഡിയായി കിട്ടാൻ. അപ്പോൾ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് വേണം വെള്ളം മിക്സ് ചെയ്യാനായിട്ട് കേട്ടോ. നന്നായി ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് വെജിറ്റബിൾസ്, ഞാൻ നമ്മുടെ ക്യാബേജും അതുപോലെ ഒനിയനാണ് എടുത്തത് കേട്ടോ. അതും കൂടി ഇതിലിട്ട് മിക്സ് ആക്കാം കേട്ടോ. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഉപ്പ് നോക്കണം. ഞാൻ സോസൊക്കെ ചേർത്ത കാരണം ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അതിന് ശേഷം ഇട്ട് കൊടുത്തു കേട്ടോ ഉപ്പ്. ഉപ്പും എരിവ് പിന്നെ ഉണ്ടല്ലോ, ചതച്ച മുളകൊക്കെ നമ്മൾ ഇട്ട് കൊടുത്ത കാരണം കുറച്ച് സ്പൈസി ഉണ്ടായിരുന്നു, സ്പൈസിനെസ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഫ്രൈ പാൻ വെച്ച് അതിൻ്റെ ഉള്ളിൽ കുറച്ച് സൺഫ്ലവർ ഓയിലോ എന്തെങ്കിലും ബട്ടറോ ഒന്ന് തടവിയതിന് ശേഷം മുട്ട ഉപ്പിട്ട് നന്നായി ബീറ്റ് ചെയ്തിട്ട് അതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. റൗണ്ട് ഷേപ്പാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഷേപ്പ് വേറെ ആയിപ്പോയി. എന്തായാലും അത് നന്നായി ഒഴിച്ചൊന്ന് പരത്തി കൊടുക്കുക. അതിൻ്റെ മുകളിലേക്ക് കുക്ക് ചെയ്ത ഒരു നമ്മുടെ ചപ്പാത്തി വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് മറച്ചിടാം അത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു വലിപ്പത്തിലുള്ള ചപ്പാത്തി ആണെങ്കിൽ നല്ല രസമായിട്ട് വന്നേനെ. എൻ്റെ ചപ്പാത്തി ചെറുതായിപ്പോയി. പിന്നെ അതിങ്ങനെ മറിച്ചിട്ടതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഫില്ലിങ്ങായിട്ട് നേരത്തെ വെജിറ്റബിൾസ് തയ്യാറാക്കി വെച്ചില്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. സോയാ സോസിൻ്റെയും പിന്നെ സോസുകൾ ഒഴിച്ചില്ല, അതാണ് ഈ കളർ ഇങ്ങനെ ഇരിക്കണേ കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് പരത്തി കൊടുത്ത് ഒന്ന് പതുക്കെ പകുതി മടക്കിയെടുത്താൽ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടാണ്. ഇത് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലോ ലഞ്ച് ബോക്സിലൊക്കെ കൊടുത്ത് വിട്ടാൽ നല്ലതായിരിക്കും. കുറച്ച് വെജിറ്റബിൾസും ഒരു മുട്ടയും പിന്നെ ഒരു ചപ്പാത്തിയും, വയറ് നിറയാൻ ഇതൊക്കെ ധാരാളമാണ്. ഇത് കണ്ടോ, ഇങ്ങനെയായിരിക്കും. അപ്പോൾ അതൊക്കെ ചപ്പാത്തിയിൽ ഇങ്ങനെ പിടിച്ചിട്ട് കടിച്ച് കഴിച്ച് കഴിക്കുക. എന്തായാലും നല്ല ടേസ്റ്റായിരുന്നു അത്. എല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ അത്.